2024 നവംബർ 4-ന് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് പൂക്കാലം. മനുവിന്റെയും അഞ്ജലിയുടെയും കഥ പറയുന്ന പരമ്പരയാണ് ഇത്. പരമ്പര ആരംഭിച്ചിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ എങ്കിലും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഏറെ ആരാധകരാണുള്ളത്. പരമ്പരയിലെ നായക കഥാപാത്രമായ മനുവിനെ അവതരിപ്പിക്കുന്നത് നടൻ സൽമാനുൽ ഫാരിസ് ആണ്. നിരവധി പരമ്പരകളിൽ നായകവേഷം കൈകാര്യം ചെയ്തിട്ടുള്ള നടനാണ് സൽമാനുൽ ഫാരിസ്. അഞ്ജലിക്കും മനുവിനും തന്നെ നിലവിൽ ഒട്ടേറെ ആരാധകരാണുള്ളത്. ഇപ്പോഴിതാ പരമ്പരയുടെ ആരാധകരെ നിരാശയിലാഴ്ത്തിയ ഒരു വാർത്തയാണ് കേൾക്കാനിടയുണ്ടായത്. പരമ്പരയിൽ നിന്നും സൽമാനുൽ ഫാരിസ് പിന്മാറുകയാണെന്ന്. താരത്തിന് അടുത്തിടെ ഒരു ബാക്ക് ഇഞ്ചുറി ഉണ്ടായെന്നും അതിനെ തുടർന്ന് ഫിസിയോതെറാപ്പിയിലും മറ്റും റെസ്റ്റിലാണ് താരം. ആയതിനാൽ ഇപ്പോൾ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് എന്നാണ് താരത്തിന്റെ വാക്കുകൾ. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടപരമ്പരകളിൽ ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് പൂക്കാലം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെയാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്.